ഹായ് ഡിയേഴ്സ്, ഇന്നൊരു പണി കിട്ടിയതിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. എന്തോ ഒരു അത്യാവശ്യമാണെന്ന് തോന്നി. ഇന്നലെ നമ്മുടെ തിരുവനന്തപുരം ജില്ലക്കാർക്ക് എല്ലാവർക്കും LDCയുടെ എക്സാം ഉണ്ടായിരുന്നു. തിരുവനന്തപുരം ആണെന്ന് പറഞ്ഞെങ്കിലും എക്സാം സെൻറ്റർ എല്ലാവർക്കും തിരുവനന്തപുരം മാത്രമല്ലായിരുന്നു, പലർക്കും കൊല്ലം, ആലപ്പുഴയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കൊല്ലത്ത് എക്സാം എഴുതാൻ പോയ കഥന കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഉച്ചയ്ക്ക് 1:30-ക്കാണ് അവിടെ റിപ്പോർട്ട് ചെയ്യേണ്ട സമയം. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ 9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ പോയത് NH 66 വഴിക്കാണ് പോയത്. അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം. ഫുൾ ബ്ലോക്കായിരുന്നു. പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ബ്ലോക്കായിരുന്നു. പണിയെന്ന് പറഞ്ഞാൽ ഫുൾ മന്ദഗതിയിലുള്ള പണിയാണ്. അപ്പോൾ ഇങ്ങനൊരു എക്സാം വയ്ക്കുമ്പോൾ ഇത്രയ്ക്കൊരു ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ ആർക്കും ഒരു 10% ആൾക്കാർക്കെങ്കിലും എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. എക്സാം എഴുതാൻ പറ്റാത്ത, കൊല്ലത്തൊക്കെ എക്സാം ഉണ്ടായിരുന്നിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പണി നടക്കുന്നതിൻ്റെ ബ്ലോക്ക് മാത്രമല്ല, ഉള്ള സ്ഥലത്തു കൂടി സാമാന്യ ബോധത്തോടു കൂടി വണ്ടി ഓട്ടിക്കാൻ അറിയാത്ത ഒരു കൂട്ടം ആൾക്കാരാണ് ഇപ്പം നമുക്ക് റോഡിലിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ലൈസൻസ് ഉണ്ട്, ഞങ്ങൾ വണ്ടി ഞങ്ങൾക്ക് തോന്നുന്ന സ്ഥലത്തൂടി ഓട്ടിക്കും. അതാണ് ഇപ്പോഴത്തെ ആളുകളുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അപ്പോൾ ലൈസൻസ് കൊടുക്കുമ്പം ഒരു റോഡിൽ പാലിക്കേണ്ട സാമാന്യ മര്യാദകളെക്കുറിച്ചും കൂടി ഒരു ക്ലാസ് കൊടുക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. പിന്നെ ഒരു കൂട്ടം ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഈ പൂച്ച റോഡ് ക്രോസ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ, അപ്പുറവും നോക്കും ഇപ്പുറവും നോക്കും, എന്നിട്ടൊരൊറ്റ ഓട്ടമാണ്. ഇത് പൂച്ചയുടെ അത്രയും സാമാന്യ ബോധം പോലും ഇല്ലാതെ അപ്പുറവും നോക്കുന്നില്ല ഇപ്പുറവും നോക്കുന്നില്ല, നേരെ ഒരു പോക്കാണ്. എന്തായാലും ഇന്നലെ കിട്ടിയതൊരു 8ൻ്റെ പണിയായിപ്പോയി. പിന്നെ ഭാഗ്യം കൊണ്ട് മാത്രം ബെല്ലടിക്കുന്നതിനൊരു സെക്കൻഡ് മുന്നേ അവിടെ എത്താൻ പറ്റി.